ഞാൻ ട്വന്റി ട്വന്റി ഫോർ ജൂലൈ ബാച്ചിനാണ്. സി ജി എല്ലിന് ശേഷമായിരുന്നു പ്രാവശ്യം MTS. അപ്പൊ ഒക്ടോബറിലായിരുന്നു MTS. ഇല്ല, ഞാൻ കംപ്ലീറ്റ് SSC എന്ന് പറഞ്ഞൊരു ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ജോബ് എന്ന് പറഞ്ഞ ഡ്രീം തന്നെ വരുന്നത് ഞാൻ ഇവിടെ ജോയിൻ ചെയ്തതിന് ശേഷമാണ്. ആ സ്കൂളിൽ പഠിക്കുമ്പോൾ ക്വിസ് പ്രോഗ്രാംസിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. സ്കൂളിൽ തന്നെ കണ്ടക്ട് ചെയ്യുന്നതിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. പിന്നെ ജി കെ ബേസ്ഡ് ആയിട്ടുള്ള എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യുമായിരുന്നു. പിന്നെ മാക്സിമം പ്ലസ് ടു കഴിഞ്ഞപ്പോൾ തൊട്ട് തന്നെ ഞാൻ പറ്റുന്ന കോമ്പറ്റേറ്റീവ് എക്സാംസ് എല്ലാം പോയി എഴുതുകയും ചെയ്യുമായിരുന്നു. അതിനിടയ്ക്ക് ഓണത്തിന്റെ ലീവ് വന്നായിരുന്നു ഞങ്ങൾ വന്നിട്ട് ആ സമയത്ത്. അപ്പൊ ക്ലാസ്സുകൾ ഇല്ല, ആ സമയത്ത് ഇല്ലായിരുന്നു. അല്ലാതെ ബാക്കി അന്ന് തുടങ്ങിയിട്ടുള്ള ക്ലാസ്സുകളെല്ലാം പിന്നെ ഞാൻ അറ്റൻഡ് ചെയ്തായിരുന്നു. ആദ്യം ഞാൻ എക്സാം നല്ലോണം എന്ത് വരുന്നു എക്സാം നല്ലോണം ഞാൻ പഠിച്ചു. ആദ്യം ഞാൻ പല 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 ക്വസ്റ്റ്യൻ പേപ്പറുകളും അതിനെ പല ആപ്സ് ഒക്കെ യൂസ് ചെയ്ത് എല്ലാം ഞാൻ നോക്കി, ക്വസ്റ്റ്യൻസ് എവിടെ നിന്നൊക്കെ വരുന്ന എന്നുള്ളത്. മെയിനായിട്ട് ഇംഗ്ലീഷ് ജി കെ ആണല്ലോ മാർക്ക് സ്കോറിംഗ് ഏരിയാസ്. അപ്പം ജി കെ എവിടെ നിന്നൊക്കെ ചോദിക്കുന്നു, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന പോർഷൻസ് നോക്കി അത് നല്ലോണം പഠിച്ചു. മേജറായിട്ട് അതിനുള്ള സമയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത് നല്ലോണം ചെയ്തു. അത് സ്കൂളിലെ ക്വിസസും അവിടുത്തെ എക്സാംസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വളരെ ബേസിക് ആയിരുന്നു, കറക്റ്റ് ഫാക്ച്വൽ കാര്യങ്ങളായിരുന്നു. അതെനിക്ക് പിന്നെ പഠിക്കേണ്ടി വന്നില്ല. ഇപ്പൊ അന്ന് പഠിക്കുന്ന സ്റ്റേറ്റ് ക്യാപിറ്റൽ, പിന്നെ ഈ കുറെ സെൻസസ് കണക്കുകൾ, പിന്നെ ലാർജസ്റ്റ് സ്മോളസ്റ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അന്ന് കുറെ പഠിച്ചത് കൊണ്ട് അത് കുറച്ചൊക്കെ ഇതിനകത്ത് ചോദിക്കും MTS വരുന്നതുകൊണ്ട് അതങ്ങനെ ഒരുവിധം അന്ന് തന്നെ കവർ ചെയ്ത് പോയി. അതെനിക്ക് പിന്നെ പിന്നെ ബിൽഡ് ചെയ്ത് തരാൻ എളുപ്പമായിരുന്നു. ഇംഗ്ലീഷ് എനിക്ക് പൊതുവെ ഞാൻ വായിക്കുമായിരുന്നു നല്ലോണം, ഫിക്ഷനാണ് വായിക്കുന്നത്. പക്ഷെ കുറച്ച് വൊക്കാബുലറി ഉണ്ടായിരുന്നു. എന്നാലും എക്സാം ലെവലിലുള്ളതില്ല. ഇപ്പോഴും സി ജി എൽ ലെവലിലേക്ക് എന്റെ ഇംഗ്ലീഷ് ഇപ്പോഴും ഉയർന്നിട്ടില്ല. എന്നാലും ഇംഗ്ലീഷ് ഞാൻ പ്രത്യേകിച്ച് എം ടി എസിന് പ്രിപ്പറേഷൻ കൊടുത്തില്ല. ജി കെ ആണ് എനിക്ക് നല്ല വീക്കായതുകൊണ്ട് ഞാൻ അത് നല്ലോണം ബിൽഡ് ചെയ്യാനാണ് നോക്കിയത്. ആ അത് correct previous year cut off നോക്കുമ്പോഴേ എം ടി എസിന്റെ കട്ട് ഓഫ് നല്ല ഹൈ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഒരു ക്വസ്റ്റിന് മൂന്ന് മാർക്കും തെറ്റിയ നാല് മാർക്ക് ഒറ്റടിക്ക് പോവുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുമ്പോൾ ഭയങ്കര ശ്രദ്ധിച്ച് എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ എക്സാമിന് സമയത്ത് ഞാൻ ആദ്യം അറിയാവുന്നത് മാത്രം എഴുതി നോക്കി. ആ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇംഗ്ലീഷ് ജി കെക്കും കൂടെ ഉള്ളതിൽ അറിയാവുന്നത് മാത്രം എഴുതി നോക്കിയപ്പോൾ എനിക്ക് എന്തായാലും ഉറപ്പായി ഈ കട്ട് ഓഫ് എന്തായാലും ഞാൻ മേളിൽ വരൂല. അപ്പൊ കുറച്ച് കൂടെ ഒന്ന് എഴുതി നോക്കണം. അപ്പൊ അതിനകത്ത് രണ്ട് ഓപ്ഷൻ മാത്രം ഡൗട്ട് ഉള്ളതും ഇത്രയും സെലക്റ്റീവ് ആയിട്ട് മാത്രം മാക്സിമം നെഗറ്റീവ് കുറയ്ക്കാനായിട്ട് ഒരു മൂന്നാലഞ്ച് ക്വസ്റ്റ്യൻ കൂടെ എക്സാമിന് സമയത്ത് അറ്റൻഡ് ചെയ്തു. അപ്പൊ നെഗറ്റീവ് കുറയ്ക്കാനാണ് ഞാൻ MTS എക്സാമിന് നോക്കിയത്. അതുകൊണ്ട് ഒരു ലിമിറ്റഡ് ടൈം ശ്രദ്ധിക്കും, പിന്നെ ചിന്തി വേറെ എന്തെങ്കിലും ചിന്തിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ചിന്ത മാറും, പിന്നെ പെട്ടെന്ന് തിരിച്ചു വരണം. കാരണം കുറച്ച് ക്ലാസ് സമയം ക്ലാസ്സിൽ വിട്ടുപോയാൽ പിന്നെ കണ്ടിന്യൂഷൻ പോകും, ഇടയ്ക്ക് ശ്രദ്ധ മാറും. പക്ഷെ മാക്സിമം ഞാൻ ശ്രദ്ധിച്ചു. അത് ഞാൻ കോമ്പറ്റേറ്റീവ് എക്സാംസ് പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയ സമയത്ത് തന്നെ അന്നന്ന് പഠിപ്പിക്കുന്ന അന്നന്ന് പഠിച്ചു പോകണമെന്ന്, അത് അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മിനിമം കാര്യം എന്ന് പറഞ്ഞാൽ അന്നന്ന് പഠിപ്പിക്കുന്ന അന്നന്ന് പഠിച്ച് പോയി പോയി കഴിഞ്ഞാൽ തന്നെ ഏതാണ്ട് പോർഷൻ കവർ ചെയ്ത് കവർ ചെയ്ത് പോകാൻ പറ്റും. അപ്പൊ ഞാൻ അന്നന്ന് പഠിപ്പിക്കുന്നത് അന്ന് തന്നെ മാക്സിമം പഠിച്ച് പഠിച്ച് പോകുമായിരുന്നു. ആ അത് ഞാൻ ഈ എം ടി എസിന് വേണ്ടിയിട്ട് മെയിനായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന പോർഷൻസ് ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം അത് നല്ലോണം ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്തായിരുന്നു. അതിലെല്ലാം അതും ആ ക്വസ്റ്റ്യൻസിൽ വന്ന ഓപ്ഷൻസും എല്ലാം നല്ലോണം പ്രിപ്പയർ ചെയ്തു. അതിനകത്ത് എനിക്ക് കുറെ ക്വസ്റ്റ്യൻ കിട്ടുകയും ചെയ്യാമായിരുന്നു എക്സാം. പി വൈ ക്യു വെച്ചിട്ട് എം ടി എസിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത സമയത്ത് ഓരോ ടോപ്പിക് സബ്ജക്ട് സബ്ജക്ട് വേറെ വേറെ തന്നെ ക്വസ്റ്റ്യൻസ് എഴുതി അത് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് പിന്നെയും പിന്നെ വരുന്നതായിട്ട് കണ്ട്.
ഓരോ പി വൈ ക്യു ക്വസ്റ്റ്യൻ അത് തന്നെ പിന്നെ പിന്നെ കുറെ കാലം കഴിയുമ്പോൾ സെയിം എക്സാമിന് അത് ചോദിക്കുന്നതായിട്ട് തന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെയാണ് എഴുതുന്നത്. പിന്നെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ക്ലാസ് നോട്ട്സ് അല്ലാതെ വേറെ ഉണ്ട്. ഇത് മെയിൻലി നമ്മൾ എല്ലാ ഈക്വൽ പോർഷൻ ആയിരുന്നു നമ്മൾ സി ജി എൽ എക്സാമിനുള്ളത്. അപ്പൊ ഇംഗ്ലീഷിന് എപ്പോഴും ഒരു ഫോർട്ടി ഫോർട്ടി ടു എബോ ആണ് കിട്ടുന്നത്. അപ്പൊ അതങ്ങനെ തന്നെ കിട്ടുമായിരുന്നു. റീസണിങ് മാക്സിമം സോറി മാത്സ് പോർഷൻ ഒന്നും ആയില്ലായിരുന്നു ആദ്യം. പക്ഷെ പഠിപ്പിക്കുന്ന പോർഷൻ എന്നുള്ള ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു മാത്സ്. പിന്നെ അല്ലാതെ പഠിപ്പിക്കാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ തന്നെ കുറെ മാർക്ക് കിട്ടുന്ന സിംപ്ലിഫിക്കേഷൻ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട് മാത്സിനകത്ത്. അപ്പൊ അതൊക്കെ എഴുതുമായിരുന്നു. പിന്നെ ജി കെ അറിയാവുന്നത് കുറച്ചൊക്കെ അറിയാവുന്നതുകൊണ്ട് അത് അങ്ങനെ ആദ്യമേ അത് കറക്റ്റ് ആയിട്ട് എഴുതും അറിയാവുന്നത്, അങ്ങനെ കിട്ടും. ഞാൻ പഠിച്ചതെല്ലാം ബയോളജിയാണ് ഡിഗ്രി തൊട്ട്. പ്ലസ് ടു സയൻസ് ആണ് പഠിച്ചത്. ഞാൻ ശരിക്കും ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ജോബിന് വേണ്ടിയിട്ടുള്ള എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു ഒരിക്കലും വിചാരിച്ച ഒരാളാണ് ഞാൻ. എനിക്ക് സബ്ജക്റ്റ് ആയിരുന്നു പണ്ട് തൊട്ടേ താല്പര്യം. ഞാൻ പഠിച്ചപ്പോൾ തൊട്ട് അത് തന്നെയാണ് ഞാൻ ഉറപ്പിച്ച് നീങ്ങിയത് മുന്നോട്ട്. പ്ലസ് ടു സയൻസ് അത് കഴിഞ്ഞ് വേറെ പല ഫീൽഡിലൂടെ തിരിഞ്ഞു പോകായിരുന്നു. അപ്പൊ എനിക്ക് പക്ഷേ ഇഷ്ടം ബയോളജി, അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ച് സുവോളജി തന്നെ പഠിച്ചാൽ മതി എന്ന് പറഞ്ഞാണ് ഞാൻ സുവോളജി പഠിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് എം എസ് സി ആ ഫീൽഡിലോട്ട് തന്നെ പോയി. ഹയർ ഹയർ സ്റ്റഡീസ് എന്ന് പറയുമ്പോൾ എക്സാംസ് നെറ്റ് അങ്ങനെ ടീച്ചിങ് എക്സാംസ്, അപ്പൊ അത് പി എച്ച് ഡിക്ക് വേണ്ടിയിട്ട് ജെ ആർ എഫ് അത് അങ്ങനത്തെ എക്സാംസ് അതെല്ലാം പഠിച്ചു. അപ്പൊ ഇത്രയും ഇങ്ങനെ പഠിച്ച് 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 വന്നപ്പോൾ വയസ്സ് പോലും കുറേ പോയി. അപ്പൊ പിന്നെ എല്ലാരും സംസാ പറഞ്ഞൊക്കെ തുടങ്ങിയപ്പോ ഞാനും ആലോചിച്ച് വയസ്സ് കുറെ അങ്ങ് പോയി, ഇനി പി എച്ച് ഡി അഞ്ചു വർഷം കൂടെ കൊടുത്തു കഴിയുമ്പോ എനിക്ക് പിന്നെ ഇനി അഥവാ ഞാൻ ഇനി എനിക്ക് എഴുതണം തോന്നിയാലോ ഇനി എഴുതാൻ പറ്റൂലേ എന്നുള്ള ടെൻഷൻ വന്നു തുടങ്ങി. അപ്പൊ പ്രായം കഴിഞ്ഞു പോയത് കാരണം അപ്പൊ അത് കുറച്ച് കാലം കൂടെ ഉള്ളൂ, എനിക്ക് മാത്സ് ഒക്കെ കുറച്ച് വീക്കാണ്. അപ്പൊ അതൊക്കെ പഠിച്ച് വരുമ്പോ തന്നെ സമയം എടുത്താലോ എന്നൊരു ടെൻഷൻ ആയിട്ട് ഞാൻ വിചാരിച്ചു പി എച്ച് ഡിക്ക് നമുക്ക് എപ്പോ വേണോ ചെയ്യാം, ഇനി പി എച്ച് ഡി ആണല്ലോ അടുത്ത ലക്ഷ്യം, അപ്പൊ നമുക്ക് കൂടെ വേണമെങ്കിൽ ചെയ്യാം, ഇപ്പൊ നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ പെട്ടെന്ന് തന്നെ പിന്നെ വേറെ കുറെ ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന ടൈം എന്നാ ഇങ്ങനെ യൂട്ടിലൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആ എം ടി എസിന്റെ റിസൾട്ട് വന്ന ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞാൻ മുമ്പ് ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് എന്റെ സബ്ജക്റ്റിൽ തന്നെ എനിക്കൊരു ഹയർ പോസ്റ്റിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിലോട്ടായിരിക്കും ഞാൻ പോകുന്നത്. എനിക്ക് മെയിനായിട്ട് കോച്ചിങ്ങിന്റെ ആവശ്യം വേണ്ടി വന്നത് സോഷ്യൽ സയൻസ് പഠിക്കാനാണ്. എനിക്ക് മെയിനായിട്ട് മാത്സും സോഷ്യൽ സയൻസും ആണ് എനിക്കൊന്നും അറിഞ്ഞൂടായിരുന്നത്. കംപ്ലീറ്റ്ലി സയൻസ് മാത്രമേ ഉണ്ടായിരുന്നു. സയൻസ് പിന്നെ നോ കുറച്ച് ഫിസിക്സ് കെമിസ്ട്രി ഇനി സി ജി എല്ലിന് വേണ്ടി പഠിക്കേണ്ടി വരും അങ്ങനെ തോന്നലുണ്ടായിരുന്നു. ബയോളജി പിന്നെ എനിക്ക് കവർ ഏതാണ്ട് നല്ലോണം തന്നെ ഞാൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ബയോളജി എന്ന് വെച്ചാൽ കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിക്കും തോന്നുന്നു. ഇപ്പൊ ഫിസിക്സ് കെമിസ്ട്രി ഒന്നോ ഇത് ഇതൊക്കെ ആണെങ്കിൽ ബയോളജി രണ്ടോ രണ്ടോ ചിലപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻ ചില ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുണ്ട്. എം ടി എസിന് എനിക്ക് മൂന്ന് ക്വസ്റ്റ്യൻ കിട്ടിയായിരുന്നു ബയോളജി. അപ്പൊ അതെനിക്ക് ഭയങ്കര ഗുണം ചെയ്യും ഞാൻ പഠിച്ചത് കൊണ്ട്. അതെന്തായാലും എനിക്ക് കറക്റ്റ് ആയിട്ട് എഴുതാനും പറ്റും, വർഷവും അങ്ങനെ ചോദിക്കാതിരുന്നാൽ. ഇപ്പൊ ഗവൺമെന്റ് ജോലിയാണ് ലക്ഷ്യമെങ്കിൽ എത്ര നേരത്തെ തുടങ്ങുന്നു അത്രയും നല്ലത്. അത് തന്നെയായിരുന്നു ഡിഗ്രി. ഞാൻ പിന്നെ ഇത് പഠിച്ചു തുടങ്ങിയപ്പോ എനിക്ക് ഭയങ്കര റിഗ്രറ്റ് ചെയ്തു, അയ്യോ ഇതിപ്പോ സബ്ജക്ട് ഞാൻ ഇത്രയും പഠിച്ചൊന്നും ഉപയോഗിച്ചില്ല, പിന്നെ അതെല്ലാം പോയി, പിന്നെ ഡിഗ്രി കഴിഞ്ഞപ്പോഴേ തുടങ്ങേണ്ടതായിരുന്നു. അന്നേ എക്സാം എഴുതുമായിരുന്നു ഞാൻ, അന്ന് സി എച്ച് എസ് ഒക്കെ എഴുതുമായിരുന്നു ഡിഗ്രിയുടെ കൂടെ തന്നെ. അന്ന് ഇത്രയും കോമ്പറ്റീഷൻ ഇല്ലായിരുന്നു. അന്നൊന്ന് വൃത്തിക്ക് പഠിച്ചിരുന്നെങ്കിൽ ചിലപ്പോ അന്ന് ഫസ്റ്റ് ഇയറിന് സി എച്ച് എസ് എല്ലിന്റെ ഫസ്റ്റ് ഇയർ ആയിരുന്നു അങ്ങനെ ഉണ്ടായിരുന്നു അങ്കോലി ഒന്നോ രണ്ടോ മാർക്കോ മതിയായിരുന്നു അന്ന്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി പത്തൊമ്പതിൽ എഴുതിയപ്പോ പിന്നെ എന്റെ അമ്മയുടെ അനിയൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, എക്സ് മിലിറ്ററിയാ. അപ്പൊ മാമൻ കൂടെ പ്രിപ്പയർ ചെയ്യുന്നത് കണ്ടുകൊണ്ടാണ് ഞാനും കൂടെ ഈ വഴിക്ക് തിരിഞ്ഞത്. ക്ലാസ്സിൽ കിട്ടുന്ന സാധനങ്ങളും നോട്ട്സ് മാത്രം ബ്ലൈൻഡ് ആയിട്ട് ഇങ്ങനെ നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കും, മറക്കുന്നു, പിന്നെ റിവൈസ് ചെയ്യുന്നു, അങ്ങനെ അങ്ങനെ. എനിക്ക് ആദ്യം നമ്മൾ എക്സാമിന് നല്ലോണം മനസ്സിലാക്കണം. എക്സാമിന് എനിക്ക് എവിടുന്ന് എന്ത് ചോദിക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് പഠിച്ചാൽ മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് അപ്പൊ തന്നെ കോൺഫിഡൻസ് വരും. ഇത്ര പഠിച്ചാൽ ഇത്രയൊക്കെയല്ലേ ഉള്ളൂ, ഇത്ര പഠിച്ചാൽ സെറ്റ് ആവും ഇത്. എന്നിട്ട് നമ്മൾ മനസ്സിലാക്കി വെച്ച കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകണം.